പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അതിക്ക് വേണ്ട ഒരു മീഡിയം ഒരു ഇത്തിരി വലിയ ഉരുളൻകിഴങ്ങ്, ഒരു സബോള, 2 പച്ചമുളക്, ഒരു 6-7 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അതൊക്കെ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് വരാം. അതൊക്കെ മിക്സിയിൽ ഇടുക. ഒക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നുറുക്കിയത്. ഇഞ്ചിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരച്ചിട്ട് വരാം. അപ്പം അത് ഞാനത് ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, കാരണം ഉരുളൻകിഴങ്ങത്തെയും സബോളത്തെയൊക്കെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അരച്ച് വന്ന് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടത് അതെന്തൊക്കെയെന്ന് നോക്കാം. ഒരു അരക്കപ്പ് അരിപ്പൊടി, 2 ടീസ്പൂണ് റവ, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. നിങ്ങളൊക്കെ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർത്തോളാം, ഇപ്പം ഇല്ലാത്ത കാരണം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച ആ ഉരുളൻകിഴങ്ങ് സബോള അരച്ച് ഇഞ്ചി ഒക്കെ അരച്ചത് ഇതിൽ ഇട്ട് നല്ലപോലെ ഇളക്കുക. ഒരു അരക്കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് വേണ്ടത്. അതിൽ അരക്കപ്പ് ഒഴിച്ചിട്ട് അപ്പോൾ യോജിപ്പിച്ചിട്ട് പിന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഇത് അരക്കപ്പ് കൂടി വെള്ളം ഒഴിച്ചാണ് ഒരു കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചെടുക്കുന്നത്. നമുക്കിത് അടപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാനുണ്ട്. എനിക്കിതാ വേപ്പിന്റെ ഇലയും മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് അടുപ്പത്ത് വെച്ച് കുറുക്കി. അതാ സ്റ്റവ് ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് ഈ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കത് കുറുകി വരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാം കട്ടയായി കുറുകി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കിത് കട്ടയാവുക കുഴച്ചെടുക്കുന്ന രൂപത്തിൽ ആക്കണം.
അപ്പോൾ അതാ നല്ല കട്ടയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വയ്ക്കാം. ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റവ് കത്തിക്കുക. അപ്പോൾ അതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുണ്ടാക്കിയിട്ട് ഒന്ന് വീഡിയോ ഇട്ടിട്ട് ബാക്കി നോക്കാം. ഉണ്ടാക്കാൻ നോക്കാം. ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇടുക. കുറേശ്ശെ മാവ് എടുത്തിട്ട് കൈ വെച്ചിട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. കൈ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് കയ്യുമ്മ എന്നിട്ട് പരത്തിയിട്ട് ഇടുക.
ഇട്ടിടുമ്പോൾ മറിച്ചിടാൻ നോക്കരുത്, പൊട്ടി പോവുള്ളൂ. ഒരുവിധം മൂത്തിട്ട് മറിച്ചിട്ടാൽ മതി. പാകമാകുമ്പോൾ കോരി മാറ്റാം. ബാക്കിയുള്ളത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. അടിപൊളി ഒരു നാലുമണി പലഹാരമാണ്. നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്ത് നോക്കാം. അതിലേക്ക് ഒരു ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് കഴിക്കാം. ഇതിലേക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് മല്ലിയില, കുറച്ച് 2-3 പച്ചമുളക്, 4-5 വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്, ഉപ്പ്, ഇഞ്ചി ഒരു കഷ്ണം ഒക്കെ ഇട്ടിട്ട് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുക. അരച്ചിട്ട് അത് നല്ലൊരു ചമ്മന്തിയാണ്. അതിൽ മുക്കി തിന്നാം. അങ്ങനെ ഞങ്ങളിപ്പോൾ അത് ഉണ്ടാക്കണില്ല, ഇത് വെറുതെ കഴിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വേണമെച്ചെങ്കിൽ അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അതിൽ മുക്കി കഴിച്ച് നോക്കിയാൽ നല്ല നല്ല രസമാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ ഇത് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്തിട്ട് ഒക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.